നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. ഞങ്ങൾ ജപ്പാനിൽ കണ്ട കാഴ്ചകളുടെ വിവരണങ്ങളുമായുള്ള നാലാമത്തെ എപ്പിസോഡാണ് ഇത്. ഈ വീഡിയോയിൽ ഞാൻ പ്രധാനമായി കാണിക്കാൻ ആഗ്രഹിക്കുന്നത് ജപ്പാനിലെ വളരെ പ്രസിദ്ധമായ ഉമിഹോഡരോ എന്ന ഒരു ദ്വീപും അവിടുത്തെ കാഴ്ചകളും അതിനുശേഷം ടോക്കിയോ നഗരത്തിലെ പ്രസിദ്ധമായ രാത്രി കാഴ്ചകളും മറ്റു ചില വിവരങ്ങളും അടങ്ങുന്നതാണ് ഈ എപ്പിസോഡ്. ഉമിഹോഡാരോ എന്ന ദ്വീപിലേക്കുള്ള യാത്രയിലാണ് ഇപ്പോൾ നമ്മൾ. ഈ രാജ്യത്ത് നിലനിൽക്കുന്ന ഇൻഫ്രാസ്ട്രക്ചറിനെക്കുറിച്ച് പറഞ്ഞു മനസ്സിലാക്കിത്തരാൻ വാക്കുകൾ കിട്ടുന്നില്ല. ഞാൻ കുറേ അധികം രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്, പക്ഷെ മറ്റെവിടെയും ഞാൻ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള നിർമ്മിതികളാണ് എനിക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും അതൊക്കെ ബോധ്യപ്പെടുന്നു ഉണ്ടായിരിക്കുമല്ലോ. ഇനിയും ഏകദേശം 10-15 മിനിറ്റ് കൂടി യാത്ര ചെയ്താലേ നമ്മൾക്ക് എത്തിച്ചേരേണ്ട ഉമിഹോഡരോ എന്ന ദ്വീപിൽ എത്തുകയുള്ളൂ. ടോക്കിയോ ഉൾക്കടലിന്റെ കവാസാക്കി അല്ലെങ്കിൽ കിസറാസു ഇരുവശത്തുനിന്നും ഉമിഹോദാരു പിയെ എത്തിച്ചേരാം. കവാസാക്കി, കിസറാസു സ്റ്റേഷനുകളിൽ നിന്ന് ദ്വീപിലേക്ക് പോകുന്ന ബസ്സുകളുണ്ട്. നിങ്ങളുടെ യാത്ര ആസൂത്രണം ചെയ്യുന്നതിനു മുമ്പ് ഷെഡ്യൂൾ പരിശോധിക്കുന്നത് ഉറപ്പാക്കുക. അക്വാലൈനിന്റെ നിർമ്മാണം 1989-ൽ ആരംഭിച്ചു. 1997-ൽ ഇത് പൊതുഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. ഉമിഹോട്ടാരു അതിന്റെ വിശ്രമകേന്ദ്രവും ഇതേ സമയം മുതലുള്ളതാണ്. അക്വലൈനിൽ 9.5 കിലോമീറ്റർ ഷീൽഡ് ടണലും ടോക്കിയോ ബേ ടണൽ, കൃത്രിമ ദ്വീപിൽ നിന്ന് കിസറസു ലാൻഡിംഗിലേക്കുള്ള 4.4 കിലോമീറ്റർ പാലവും അടങ്ങിയിരിക്കുന്നു. മോട്ടോർ വാഹന ഗതാഗതത്തിനായി ഉപയോഗിക്കുന്ന അണ്ടർവാട്ടർ ഷീൽഡ് ടണലിന്റെ ലോകത്തിലെ ഏറ്റവും വലിയ തുരങ്കത്തിന്റെ വ്യാസം. ചിബയെയും കനഗാവയെയും ബന്ധിപ്പിക്കുന്ന മനുഷ്യനിർമ്മിത ദ്വീപായ ഉമിഹോട്ടാരു ടോക്കിയോ ബേ ഏരിയയുടെ 360° കാഴ്ച ആസ്വദിച്ച് വിശ്രമിക്കാനും ഭക്ഷണം കഴിക്കാനും ഷോപ്പ് ചെയ്യാനുമുള്ള വിചിത്രമായതും എന്നാൽ ആകർഷകവുമായ സ്ഥലമാണ്. ഈ ലേഖനത്തിൽ കടലിലെ ഈ ഒരു തരത്തിലുള്ള വിശ്രമ കേന്ദ്രത്തിന്റെ അതുല്യമായ ചാരുത ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തും.
ஃபிஃப்த்து ஃப்ளோர் தான் மேலே இருக்குது. அங்கே போய் கவர் பண்ணிட்டு பிரிட்ஜ் எந்த அளவுக்கு அந்த பிரிட்ஜை கட்டியிருக்காங்கன்னு பார்த்தா உங்களுக்கு மேலே போனால் தான் தெரியும். காரணம் ஏன்னாக்கா கீழே ஷிப்பு போகும்போது அது தெரியுற மாதிரி அந்த அளவுக்கு வேலை கட்டியிருக்காங்க. இப்படி தான் இருக்கும் நம்ம கீழே ஷிப் போகிறதுக்காக. ஸோ அந்த பிரிட்ஜ் இப்படி தான் இருக்கும்.
കനഗാവയിൽ നിന്നുള്ള ഭൂഗർഭ തുരങ്കത്തിന്റെയും ചിബയിൽ നിന്നുള്ള പാലത്തിന്റെയും പരിവർത്തന പോയിന്റിനെ ഘടനാപരമായി പിന്തുണയ്ക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ഒരു കൃത്രിമ ദ്വീപിലാണ് 1997-ൽ ഉമിഹോദാരു നിർമ്മിച്ചത്. ടണൽ വിഭാഗം അതിന്റെ നൂതന എഞ്ചിനീയറിംഗിന് വളരെയധികം പ്രശംസിക്കപ്പെട്ടു. കൂടാതെ 2016-ൽ CNN ട്രാവലിന്റെ ലോകത്തിലെ ഏറ്റവും വലിയ 10 തുരങ്കങ്ങളിൽ നാലാം സ്ഥാനത്തെത്തി. ജാപ്പനീസ് ഭാഷയിൽ ഉമിഹോദാരു എന്നാൽ കടൽ അഗ്നിജ്വാല എന്നാണ് അർത്ഥം. കടലിൽ രാത്രിയിൽ തിളങ്ങുന്ന ഒരു തരം ക്രസ്റ്റേഷ്യനാണ് യഥാർത്ഥ കടൽ ഫയർഫ്ലൈ. അതിന്റെ പേര് പോലെ ദ്വീപ് രാത്രിയിലും ടോക്കിയോ ബേ ഏരിയയെ ഉജ്ജ്വലമായി പ്രകാശിപ്പിക്കുന്നു. ഈ ലേഖനത്തിൽ ഞങ്ങൾ ഉമിഹോദാരുവിന്റെ നിരവധി ഷോപ്പുകൾ, റെസ്റ്റോറന്റുകൾ, സൗകര്യങ്ങൾ എന്നിവ പര്യവേക്ഷണം ചെയ്യും. ജപ്പാനിൽ ഒരു റോഡ് ട്രിപ്പ് നടത്തുമ്പോൾ ഇത് നിർബന്ധമായും നിർത്തേണ്ടതാണ്.
എന്നെപ്പോലെ നിങ്ങൾ രാവിലെ ഉമിഹോതാരു സന്ദർശിക്കുകയാണെങ്കിൽ കടൽജലത്തിന്റെ ഗന്ധവും പ്രഭാതത്തിലെ തിളങ്ങുന്ന ആകാശവും നിങ്ങളെ സ്വാഗതം ചെയ്യും. 1, 2, 3 നിലകൾ പാർക്കിംഗ് ഏരിയകളാണ്. നാലാമത്തേത് ഷോപ്പിംഗിനും വിനോദത്തിനും വേണ്ടിയുള്ളതാണ്. അഞ്ചാമത്തേത് റെസ്റ്റോറന്റുകളും കഫേകളും. എസ്കലേറ്റർ നേരിട്ട് അഞ്ചാം നിലയിലേക്ക് എടുത്ത ശേഷം ഞാൻ തുറന്ന സ്ഥലത്തേക്ക് നടന്നു. ടോക്കിയോ ബേ അക്വാ ലൈനിന്റെ പാലത്തിലൂടെ കാറുകൾ ഓടുന്നതും കാറ്റിൽ പറക്കുന്ന പക്ഷികളും ചക്രവാളത്തിൽ തിളങ്ങുന്ന നീലവെള്ളവും എനിക്ക് കാണാൻ കഴിഞ്ഞു. ഒബ്സർവേഷൻ ഡെക്കിൽ നിന്ന് 5 കിലോമീറ്റർ നീളമുള്ള സ്റ്റീൽ പാലത്തിന് അപ്പുറത്ത് കിസറാസു സിറ്റി കാണാം. ചിബ പ്രിഫെക്ചറിന്റെ വാണിജ്യ മത്സ്യബന്ധന മേഖലകളിലൊന്നായ ബോസോ പെനിൻസുലയിലാണ് ഈ നഗരം സ്ഥിതി ചെയ്യുന്നത്. ചിബയുടെ മനോഹരമായ കാഴ്ച ആസ്വദിച്ച ശേഷം നിരീക്ഷണ ഡെക്കിന്റെ എതിരറ്റത്തേക്ക് നടക്കാൻ ഞാൻ തീരുമാനിച്ചു. അവിടെ നിന്നാൽ കനഗാവ പ്രിഫെക്ചർ കാണാം. ഇത് ഒരു പ്രശസ്ത ഫോട്ടോ സ്പോട്ടാണ്, പ്രത്യേകിച്ച് രാത്രിയിൽ. പശ്ചാത്തലത്തിന്റെ ഭാഗമായി കനഗാവ പ്രിഫെക്ചർ പ്രദർശിപ്പിക്കുന്നു. ഭൂഗർഭ തുരങ്കങ്ങൾ സൃഷ്ടിക്കാൻ ഉപയോഗിക്കുന്ന 8 കട്ടർ ഹെഡുകളിൽ ഒന്ന് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. 14.14 മീറ്റർ വ്യാസമുള്ള ഇവ 90കളുടെ മധ്യത്തിൽ ലോകത്തിലെ ഏറ്റവും വലുതായിരുന്നു. വലതുവശത്ത് വെന്റിലേഷൻ ടവറിന്റെ മങ്ങിയ ചിത്രം. 100 യെന്നിന് വ്യത്യസ്ത ഉയരങ്ങളുള്ള രണ്ട് കപ്പലുകളോട് സാമ്യമുള്ള അതിന്റെ എഞ്ചിനീയറിംഗ് ഘടന നിങ്ങൾക്ക് അടുത്തറിയാൻ കഴിയും. ഒന്നിന് 90 മീറ്റർ ഉയരമുണ്ട്, അത് സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ വലുപ്പവും മറ്റൊന്ന് 75 മീറ്റർ ഉയരവുമാണ്. നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ എഞ്ചിനീയറിംഗ് വിസ്മയമായ ഉമിഹോദാരുവിന് സമർപ്പിച്ചിരിക്കുന്ന ഒന്നാം നിലയിലെ മ്യൂസിയത്തിലേക്ക് പോകാം. ഇടതുവശത്ത് ആകർഷകമായ കടൽ കാഴ്ച പ്രദാനം ചെയ്യുന്ന മറൈൻ കോർട്ടിൽ ആളുകൾ നിറയുന്നത് ഉച്ചകഴിഞ്ഞ് എനിക്ക് കാണാൻ കഴിഞ്ഞു. തിരഞ്ഞെടുക്കാൻ ധാരാളം ഫുഡ് സ്റ്റാളുകളുണ്ട്. ചിലർ 1000 യെന്നിൽ താഴെ വിലയുള്ള കടൽ ഭക്ഷണം വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങൾക്ക് ശാന്തമായ അന്തരീക്ഷം വേണമെങ്കിൽ പകരം റെസ്റ്റോറന്റുകളിൽ ഒന്ന് പരിഗണിക്കാൻ നിങ്ങൾ ആഗ്രഹിച്ചേക്കാം. നിങ്ങൾ ഉമിഹോദാരു സന്ദർശിക്കുകയാണെങ്കിൽ ഈ രുചിയുള്ള മത്തങ്ങ പറഞ്ഞല്ലോ ഒന്ന് പരീക്ഷിക്കണം. നിങ്ങൾക്ക് അവ പിന്നീട് മറ്റുള്ളവരുമായി പങ്കിടണമെങ്കിൽ ഫ്രീസു ചെയ്തതും വാങ്ങാം. യഥാർത്ഥത്തിൽ നാഗസാക്കിയിൽ നിന്നാണ് ചാൻബോൺ നൂഡിൽസ് എന്ന് വിളിക്കപ്പെടുന്ന ഈ ചൈനീസ് പ്രചോദിതമായ വിഭവം കക്കകൾ, കൊഞ്ച്, കണവ തുടങ്ങിയ പച്ചക്കറികളുടെയും സമുദ്രവിഭവങ്ങളുടെയും ഉദാരമായ മിശ്രിതം വാഗ്ദാനം ചെയ്യുന്നു. പ്രസിദ്ധമായ മത്സ്യബന്ധന മേഖലയായ ബോസോയിൽ നിന്നാണ് സമുദ്രവിഭവങ്ങൾ വരുന്നത്. ഈ വിഭവം ഉഷിയോട്ടെ ഫുഡ് സ്റ്റാളിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് സമുദ്രവിഭവങ്ങൾ ഇഷ്ടമാണെങ്കിൽ ഞാൻ ഇത് വളരെ ശുപാർശ ചെയ്യുന്നു. ഭക്ഷണം കൊണ്ട് വയറു നിറച്ച് കടൽക്കാഴ്ചകൾ പരമാവധി ആസ്വദിച്ച ശേഷം ഞാൻ നാലാം നിലയിലുള്ള ഗ്രാൻഡ് ക്യാബിനിലേക്ക് മാറി. ഇത് നിരവധി ഷോപ്പുകളും കഫേകളും കാൽക്കുളി സൗകര്യവും കുട്ടികളുടെ സ്ഥലവും വാഗ്ദാനം ചെയ്യുന്നു. ഈ വലിയ സുവനീർ ഷോപ്പിൽ നികുതിരഹിത ഷോപ്പിംഗ് ലഭ്യമാണ്. ഈ കടയിൽ പ്രശസ്തമായ ഉമിഹോദാരു മെമ്മോറിയൽ പ്യുവർ ചോക്കലേറ്റ് പൈയും വിൽക്കുന്നു. ഈ ദിവസത്തെ യാത്രയ്ക്ക് ഏകദേശം 2 മുതൽ 3 മണിക്കൂർ വരെ എടുക്കും. ട്രാഫിക് ഒഴിവാക്കാൻ രാവിലെ വരുന്നതാണ് നല്ലത്.
വാരാന്ത്യങ്ങളിൽ ഉച്ചതിരിഞ്ഞ് 3 മണി മുതൽ രാത്രി 8 മണി വരെയാണ് ഉമിഹോട്ടാരുവിന്റെ ഏറ്റവും കൂടിയ സന്ദർശന സമയം. നിങ്ങൾ രാവിലെ വന്നാൽ ടോക്കിയോ ബേ അക്വാ ലൈനിന് പിന്നിൽ സ്ഥിതി ചെയ്യുന്ന മിറ്റ്സുയി ഔട്ട്ലെറ്റ് പാർക്ക് പോലുള്ള പ്രദേശങ്ങളിലെ മറ്റു സ്ഥലങ്ങളും സന്ദർശിക്കാൻ ഇത് നിങ്ങൾക്ക് സമയം നൽകും. ഉമിഹോടാരു ദ്വീപും അവിടത്തെ കാഴ്ചകളും കണ്ട് ആസ്വദിക്കുകയും അതെല്ലാം വീഡിയോയിൽ പകർത്തുകയും ചെയ്തതിനുശേഷം ഞങ്ങൾ തിരികെ താമസിക്കുന്ന ഹോട്ടലിലേക്ക് തിരിച്ചു. ഇനിയും ഒരു മണിക്കൂർ നേരത്തെ യാത്രയുണ്ട് ഹോട്ടലിലെത്താൻ. ജപ്പാനിലെ മറ്റൊരു ഇന്റർനാഷണൽ എയർപോർട്ടായ നരിട്ട എയർപോർട്ടിന് സമീപം കൂടിയായിരുന്നു ഞങ്ങളുടെ മടക്കയാത്ര. പോകുന്ന വഴിയിൽ വിമാനങ്ങൾ ലാൻഡിങ്ങിനു തയ്യാറായി റൺവേ സമീപിക്കുന്ന കാഴ്ചകൾ കാണാമായിരുന്നു. എന്റെ ക്യാമറ ആരാമോന്. ഓരോ വിമാനങ്ങൾ കാണുമ്പോഴും കൊച്ചുകുട്ടികൾ വിമാനത്തിന്റെ ശബ്ദം കേൾക്കുമ്പോൾ വീടിനു വെളിയിൽ വന്നു ആകാശത്തേക്ക് നോക്കുന്നത് പോലെ എന്റെ കാമറയും സഞ്ചരിക്കുന്ന ബസ്സിനുള്ളിൽ നിന്നും ലഭ്യമായ വിടവിലൂടെ വിമാനങ്ങളുടെ അപ്രോച്ച് കാഴ്ചകൾ പകർത്തിക്കൊണ്ടേയിരുന്നു. ആരെയും വിസ്മയിപ്പിക്കുന്ന ഗതാഗത സൗകര്യങ്ങൾ തന്നെയാണ് ജപ്പാന് തന്റെ നാടിനു വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നത്. നേരം സന്ധ്യയോട് അടുത്തു തുടങ്ങി. ടോക്കിയോ നഗരത്തിന്റെ രാത്രി കാഴ്ചകൾ കാണണം. മാത്രവുമല്ല ഈ രാജ്യത്ത് ഒരുക്കി വച്ചിരിക്കുന്ന ട്രാഫിക് നിയമങ്ങൾക്ക് അനുസരിച്ചുള്ള ജനങ്ങളുടെ റോഡ് ക്രോസിംഗ് ഒന്ന് കാണേണ്ടുന്നത് തന്നെ എന്ന് ഞാൻ പലയിടത്തും നിന്നും അറിഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന് ഞങ്ങളുടെ അത്താഴം, അതും ഒരു മലയാളിയായ രാജുവിന്റെ ഹോട്ടലിൽ നിന്നാണ് ഇന്നും. സന്ധ്യയ്ക്ക് ശേഷം ടോക്കിയോയിലെ തെരുവുകളിൽ ഒരു സായാഹ്ന ഉലച്ചിൽ നഗരം കാണാനുള്ള മികച്ച മാർഗമാണ്. അസകുസയിലെ സെൻസോജിയുടെ ക്ഷേത്രപരിസരം രാത്രിയിൽ മങ്ങിയ വെളിച്ചമുള്ള വിളക്കുകൾ കൊണ്ട് ആകർഷകമാണ്. പ്രധാന ഹാൾ വൈകിട്ട് 5 മണിന് അടയ്ക്കും. എന്നാൽ ക്ഷേത്ര മൈതാനം എല്ലായ്പ്പോഴും തുറന്നിരിക്കും. രാത്രിയിൽ വിനോദസഞ്ചാരികൾക്കിടയിൽ ഇത് ജനപ്രിയമാണ്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ ക്രോസ്വാക്ക് എന്ന് പലപ്പോഴും വിശേഷിപ്പിക്കപ്പെടുന്നു. ആയിരക്കണക്കിന് കാൽനടയാത്രക്കാർ ദിവസവും ടോക്കിയോയിലെ ഷിബുയ ക്രോസിംഗിൽ പരക്കം പായുന്നു. നഗരത്തിലുടനീളം ചിതറിക്കിടക്കുന്ന ബാറുകളും ക്ലബ്ബുകളും നിങ്ങൾ കാണും. എന്നാൽ ഏറ്റവും വലുതും സജീവവുമായ രാത്രി ജീവിതരംഗങ്ങൾ റോപോങ്കി, ഷിബുയ, ഷിൻജുകു എന്നിവിടങ്ങളിലാണ്. റോപോങ്കി വലിയൊരു അന്താരാഷ്ട്ര ജനക്കൂട്ടത്തെ ആകർഷിക്കുകയും ടോക്കിയോ നിശാ ക്ലബ്ബുകളുടെ സിംഹഭാഗവും ആതിഥേയത്വം വഹിക്കുകയും ചെയ്യുന്നു. അമ്പരചുംബികളും ആധുനിക വാസ്തുവിദ്യയും. ടോക്കിയോ അതിന്റെ ഉയർന്ന അമ്പരചുംബികൾ, നിയോൺ ലൈറ്റുകൾ, ആധുനിക വാസ്തുവിദ്യ എന്നിവയ്ക്ക് പേരുകേട്ടതാണ്. ഇത് അതിശയകരമായ രാത്രി സ്കൈലൈൻ ഉണ്ടാക്കുന്നു. ഒരിക്കലും ഉറങ്ങാത്ത നഗരമെന്നാണ് ടോക്കിയോയെ വിശേഷിപ്പിക്കുന്നത്. ഈ മഹാനഗരം ലോകപ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രങ്ങളും രാത്രിയിൽ മിന്നുന്ന നിയോൺ ലൈറ്റുകൾ ഉപയോഗിച്ച് സന്ദർശകരെ സ്വാഗതം ചെയ്യുന്ന ആവേശകരമായ രാത്രി പ്രവർത്തനങ്ങളും നിറഞ്ഞതാണ്. അങ്ങനെ ഞങ്ങൾ നമ്മുടെ മലയാളിയായ രാജുവിന്റെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന സൗത്ത് പാർക്ക് എന്ന ഹോട്ടലിലെത്തി ഡിന്നറിനായി. കഴിഞ്ഞ ഒരു ദിവസവും ഇതേ ഹോട്ടലിൽ നിന്നായിരുന്നു ഞങ്ങളുടെ ഭക്ഷണം. ഞങ്ങളുടെ ഈ ട്രിപ്പിൽ ഭക്ഷണത്തിനു തെരഞ്ഞെടുത്തിരിക്കുന്നത് കൂടുതലും സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറന്റുകളാണ്. ജപ്പാന്റെ തനതായ നാടൻ ഭക്ഷണവും ഒരുക്കിയിട്ടുണ്ട്.
ശേഷം ഞങ്ങൾ ഹോട്ടലിലേക്ക് തിരിച്ചു. വഴിമധ്യേ കണ്ട പ്രധാന കാഴ്ചകളിൽ ഒന്നായിരുന്നു റെയിൻബോ ബ്രിഡ്ജ്. വളരെ മനോഹരം തന്നെ ഇത് രാത്രിയിൽ കാണാൻ. പാലത്തിന്റെ പിന്തുണയുള്ള ടവറുകൾ വെള്ളച്ചായം പൂശിയതാണ്, പക്ഷേ അവ ഡിസംബറിൽ മഴവില്ല് നിറങ്ങളിൽ രാത്രിയിൽ പ്രകാശിക്കുന്നു. പാലത്തിന് അതിന്റെ വിളിപ്പേര് നൽകി ടോക്കിയോ ബേ കണക്ടർ ബ്രിഡ്ജ് എന്നാണ് ഇത് ഔദ്യോഗികമായി അറിയപ്പെടുന്നത്. ഒഡൈബ ഭാഗത്തുനിന്നോ ഷിബൌറ ഭാഗത്തുനിന്നോ നിങ്ങൾക്ക് റെയിൻബോ പാലം കടക്കാം. ഷിബൌറ വശത്തുനിന്ന് ആരംഭിക്കുന്നത് എളുപ്പമാണ്, കാരണം നടപ്പാതയുടെ ആരംഭത്തിലേക്ക് ഒരു ലിഫ്റ്റ് വേണം. ഒഡൈബ ഭാഗത്തുനിന്ന് പാലത്തിന്റെ കാൽനട തലത്തിലെത്താൻ നിങ്ങൾ ഒരു നീണ്ട ചരിവിലൂടെ നടക്കണം. 798 മീറ്റർ 2618 അടി നീളമുള്ള പാലത്തിന് 580 മീറ്റർ 1903 അടി പ്രധാന സ്പാൻ ഉണ്ട്. രസകരമായ മറ്റു വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വരുന്നതുവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മകൾ വരട്ടെ.